അഖിലേന്ത്യാ പ്രധാനിയും ഒരേ മനസ്സോടെ ശ്രമിക്കുന്നത്. കേരളത്തിനെതിരെ സംസാരിക്കുമ്പോൾ നരേന്ദ്ര മോദിക്കും രാഹുൽ ഗാന്ധിക്കും ഒരേ സ്വരമാണ്. നാം കാണേണ്ടത് നീതി ആയോഗ് പുറത്തിറക്കിയ ആരോഗ്യ സൂചികയിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. ഈ ഒന്നാം സ്ഥാനം വിവിധ മേഖലകളിൽ നേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസ ഗുണനിലവാര സൂചിക, അതേപോലെ തന്നെ സുസ്ഥിര വികസന സൂചിക, ഇതിലെല്ലാം നീതി ആയോഗ് തന്നെ ഒന്നാം സ്ഥാനം കേരളത്തിനാണ് നൽകിയിട്ടുള്ളത്. മാത്രമല്ല, തുടർച്ചയായാണ് ഈ നേട്ടം സംസ്ഥാനത്തിന് ലഭിക്കുന്നത്. നീതി ആയോഗിന്റെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ പ്രധാനമന്ത്രിയാണ്. എന്നിട്ടും അദ്ദേഹം പറയുകയാണ് കേരളം മോശമാണ്. സാക്ഷരത 96%, ആയുർദൈർഘ്യം 75.2 വർഷം.